അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി വല്ലദീന തബഉഹും ബിഇഹ്സാനി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ റമദാൻ മാസത്തിൻ്റെ സുദിനങ്ങൾ ഇന്ന് ആരംഭിച്ചു കഴിഞ്ഞു. റമദാൻ മാസത്തിൻ്റെ ചന്ദ്രോദയം കണ്ടാൽ അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാം എന്ന് പ്രാർത്ഥിക്കണം. റമദാൻ മാസം മാത്രമല്ല, എല്ലാ ചന്ദ്രമാസത്തിൻ്റെയും ആരംഭത്തിൽ ഇപ്രകാരം പ്രാർത്ഥിക്കണം. കാരണം ഓരോ മാസവും നമ്മുടെ കർമ്മങ്ങളുടെ നിക്ഷേപ മാസമാണ്. നിഷ്കളങ്കമായ കർമ്മങ്ങൾ ചെയ്തു കൂട്ടാൻ ഈ പ്രാർത്ഥന പ്രചോദനമായിരിക്കും. അള്ളാഹുവെ, ഞങ്ങൾക്ക് നിർഭയത്വവും വിശ്വാസവും സുരക്ഷയും സമർപ്പണവും ആശീർവദിച്ചുകൊണ്ട് ഈ മാസം സംഭവിക്കണമേ എന്നാണ് ആ പ്രാർത്ഥനയുടെ സാരാംശം. ഹൃദയവും മനസ്സും ശുദ്ധമാക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വലിയ അവസരമാണ് വ്രതാനുഷ്ഠാനം വഴി ലഭിക്കുന്നത്. പ്രവാചകൻ അരുളി, നിങ്ങൾക്കിതാ റമദാൻ മാസം എത്തിയിരിക്കുന്നു. അനുഗ്രഹീതമായ മാസം. പകൽവേളകളിൽ വ്രതമനുഷ്ഠിക്കൽ അള്ളാഹു നിർബന്ധമാക്കിയിരിക്കുന്നു. ആകാശത്തിൻ്റെ കവാടങ്ങൾ ആ മാസം മലർക്കെ തുറക്കപ്പെടും. ധിക്കാരികളായ പിശാചുക്കൾ ചങ്ങലകളിൽ ബന്ധിക്കപ്പെടും. അള്ളാഹുവിന് അവകാശപ്പെട്ട 1000 മാസങ്ങളുടെ കർമ്മഫലങ്ങളെക്കാൾ ശ്രേഷ്ഠമായ ഒരു രാവ് ആ മാസത്തിലുണ്ട്. ആർക്കെങ്കിലും ആ രാവിൻ്റെ നന്മ ലഭിക്കാതെ പോയാൽ അവൻ മഹാനഷ്ടത്തിലായി. വ്രതമെന്നാൽ പട്ടിണി കിടക്കലും ഭാര്യയോടടുക്കാതിരിക്കലും മാത്രമല്ല. വ്രതം കൊണ്ട് വിശുദ്ധി നേടുന്നത് മനുഷ്യൻ മൊത്തമായാണ്. നാവിന് നോമ്പുണ്ട്, കണ്ണിന് നോമ്പുണ്ട്, കൈകാലുകൾക്ക് നോമ്പുണ്ട്. അവയവങ്ങൾ കൊണ്ട് പാപങ്ങൾ വാരിക്കൂട്ടുകയും വയർ മാത്രം വിശന്നു കഴിയുകയും ചെയ്തതുകൊണ്ട് യാതൊരു ഫലവുമില്ല. വിശുദ്ധ ഖുർആൻ അവതീർണമായ മാസമാണ് റമദാൻ. ഈ മാസത്തിൽ മിനിമം ഒരു തവണയെങ്കിലും ഖുർആൻ ആദ്യാവസാനം പാരായണം ചെയ്ത് തീർക്കാൻ ശ്രമിക്കണം. കൃത്യമായ പ്ലാൻ ഉണ്ടാക്കിയാൽ വിശുദ്ധ ഖുർആൻ 2 തവണയോ അതിൽ കൂടുതലോ പാരായണം ചെയ്ത് തീർക്കാൻ യാതൊരു പ്രയാസവുമില്ല. വ്രതാരംഭത്തിന് മുമ്പ് അത്താഴവും വ്രതാന്ത്യത്തിൽ നോമ്പ് മുറിക്കലും വളരെ പുണ്യകരമായ പ്രവർത്തനങ്ങളാണ്. ആദ്യത്തേത് താമസിപ്പിച്ച് ചെയ്യേണ്ടതും രണ്ടാമത്തേത് ധൃതിയിൽ ചെയ്യേണ്ടതുമാണ്. നോമ്പിൻ്റെ വരവോടെ മുസ്ലിം പള്ളികളെല്ലാം ആത്മീയോത്കർഷത്തിൻ്റെ കേന്ദ്രമായി മാറുന്നു. 5 നേരത്തെയും നിർബന്ധ നമസ്കാരങ്ങൾക്ക് നേരത്തെ പള്ളിയിലെത്തി കാത്തിരിക്കുകയും ആ കാത്തിരിപ്പിൽ സുന്നത്ത് നമസ്കാരങ്ങൾ, ദിക്റുകൾ, ഖുർആൻ പാരായണം എന്നിവ നിർവഹിക്കുകയും വേണം. നമസ്കാരം കഴിഞ്ഞാലും ഉടനെ ഇറങ്ങി ഓടേണ്ടതില്ല. ഒഴിവുള്ളവനാണെങ്കിൽ ആ പള്ളിയിൽ തന്നെ കഴിച്ചുകൂട്ടി ഖുർആൻ പാരായണം പതിവാക്കാവുന്നതാണ്. ഒരു നമസ്കാരം കഴിഞ്ഞ് മറ്റൊരു നമസ്കാരം വരെ പള്ളിയിൽ ഇരിക്കുന്ന സമയം മുഴുവൻ നമസ്കാരത്തിലാണെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതിഥി സൽക്കാരം ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സാമൂഹ്യ നന്മയാണ് ഇസ്ലാമിൽ. അത് റമദാനിലാകുമ്പോൾ പ്രതിഫലം വർദ്ധിക്കുന്നു. നോമ്പ് നോറ്റവനെ നോമ്പ് തുറപ്പിക്കുന്നത് നോറ്റവന് കൂലി കുറയാതെ തന്നെ തത്തുല്യമായ പ്രതിഫലം നോമ്പ് തുറപ്പിച്ചവനും ലഭിക്കുമെന്നാണ് പ്രവാചകന്റെ അധ്യാപനം. വ്രതകാലത്ത് മനസ്സും ശരീരവും വൃത്തിയുള്ളതായിരിക്കണം. പുരുഷന്മാർ സാധിക്കുന്നവർ പള്ളിയിലേക്ക് പോകുമ്പോൾ സുഗന്ധങ്ങൾ ഉപയോഗിക്കണം. ദാനധർമ്മങ്ങൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. റമദാനിൽ കാറ്റുകൾ അടിച്ചു വീശുന്ന പോലെ വ്യാപകമായ തോതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ധർമ്മം ചെയ്തിരുന്നു. സദക്കകൾക്ക് ഏറ്റവും വർദ്ധിച്ച പ്രതിഫലം ഉറപ്പാക്കാൻ റമദാനിൽ സാധിക്കും. ഈ സന്ദർഭത്തിൽ നിരവധി ചെറുപ്പക്കാർ മതവിദ്യാഭ്യാസം നേടുന്ന സ്ഥാപനങ്ങളെ ഓർക്കുക. നമ്മുടെ സഹായങ്ങൾക്ക് അവർ എന്തുകൊണ്ടും അർഹരാണ്. വിശ്വാസികൾ ഉത്സാഹത്തോടെ അണിനിരക്കുന്ന രാത്രി നമസ്കാരം അഥവാ തറാവീഹ് നമുക്ക് നഷ്ടപ്പെടരുത്. അത് ജമാഅത്തായി ഇമാമിനോടൊപ്പം വിത്റടക്കം അത് തീരുന്നതുവരെ കൂടെ നമസ്കരിക്കണം. ഹൃദ്യമായ ഖുർആൻ പാരായണക്കാർ നേതൃത്വം നൽകുന്ന തറാവീഹ് നമസ്കാരങ്ങൾ ഖുർആന്റെ മനോഹാരിതയും ആസ്വാദനവും നമുക്ക് പകർന്നു നൽകും. വിശ്വാസത്തോടെയും പ്രതിഫലകാംക്ഷയോടെയും പകലിൽ വ്രതവും രാവിൽ നമസ്കാരവും നിർവഹിച്ച് മുഴുവൻ പാപങ്ങളും പുറത്തു കിട്ടുന്ന സൗഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ്.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.